ഇസ്രായേലിനെതിരെ സൗദിയും ഇറാനും ഒന്നിക്കുകയാണ്. വളരെ പ്രാധാന്യമുള്ള ചില നിലപാടുകളും തീരുമാനങ്ങളും സൗദി അറേബ്യയുടെ പ്രതിനിധി iran സന്ദർശിച്ചതോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ തുടർച്ചയാണ് ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറബ് രാജ്യങ്ങൾ മാത്രം സന്ദർശിക്കാൻ തീരുമാനിച്ചത് എന്നതാണ് ഇപ്പോൾ ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങളും സൂചനകളും. അതിനിർണായകമായിരിക്കുന്ന ചില തീരുമാനങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ ഇപ്പോൾ മറ്റ് അറബ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ പലസ്തീന് ഗുണപരമായ രീതിയിലേക്ക് നീങ്ങുന്നു എന്ന് ഏറെക്കുറെ ഉറപ്പാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ചർച്ചകളൊക്കെ നീങ്ങിപ്പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എല്ലാ കാലത്തും ഇസ്രായേലുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്കയുടെ നിഴലായിട്ടാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. കുറച്ചു കാലമായി ട്രംപ് അധികാരത്തിലേറിയിരിക്കുന്ന ജനുവരി 20-ന് ശേഷം കുറഞ്ഞ കാലയളവിൽ മാത്രമാണ് ഇസ്രായേലുമായിട്ട് വലിയൊരു ബന്ധം, നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നത്. പിന്നീട് ആ ബന്ധത്തിനൊക്കെ വലിയ ഇടർച്ചലുണ്ടായി. ഏറെക്കുറെ അതിന് അമേരിക്ക പറയാനുള്ള കാരണം, ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ഒട്ടനേകം രാജ്യങ്ങളുമായിട്ട് പിണങ്ങേണ്ട സ്ഥിതിയും അകലേണ്ട സ്ഥിതിയും ഉണ്ടായിരിക്കുന്നു. ഇത് തങ്ങളെ സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും ഒക്കെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. വിശ്വാസ്യതക്കും വലിയ ഇടിവ് വന്നിട്ടുണ്ട്. ആയതിനാൽ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും പറയുന്ന കാര്യങ്ങളും ഇനി തങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അവരുടെ ന്യായങ്ങൾ കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നതിനാൽ ചില നിലപാടുകൾ ഇസ്രായേലിന്റെ അനുവാദമില്ലാതെ തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യും എന്നാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. അതിൽ ചില നിർദ്ദേശങ്ങൾ ഇറാന് വേണ്ടിയിട്ട് സൗദി അറേബ്യ അമേരിക്കയുടെ മുൻവശം വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് പലസ്തീൻ്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു രാഷ്ട്രമായിട്ട് പലസ്തീൻ മാറുന്നതോടുകൂടി ഇപ്പോഴത്തെ നിലവിലെ എല്ലാ വിഷയത്തിനും പ്രശ്നങ്ങൾക്കും പൂർണ്ണമായിരിക്കുന്ന പരിഹാരം ഉണ്ടാവും. സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം പലസ്തീനെ സൃഷ്ടിക്കാൻ ഈ ഗസയുടെ ഭാഗങ്ങളിൽ അവർക്ക് പെട്രോളിയം നിർമ്മിക്കാനുള്ള സംവിധാനങ്ങൾ കടലിലുണ്ട് എന്നുള്ളതാണ്. മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിന്റെ മുൻപ് തന്നെ വലിയ ചർച്ചയിൽ വന്നായിരുന്നു. ബ്രിട്ടനാണ് അത് കണ്ടെത്തിയത്. മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗം, അതായത് ഗസയുടെ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ പെട്രോളിയം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ സാമ്പത്തികമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഗസയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പലസ്തീന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചില നിർദ്ദേശങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ സൗദി അറേബ്യ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇറാന്റെ ഭാഷയിലാണ് സംസാരിച്ചത് എന്ന് ചുരുക്കം. 967 ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്ന അറബ് രാജ്യങ്ങളുടെ ഭൂപ്രദേശം അവർക്ക് വിട്ടുകൊടുക്കണം. കാര്യം വലിയൊരു ജനാവലി പാലസ്തീൻ്റെ പൗരന്മാർ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലുണ്ട്. അവർ ദേശത്തിലേക്ക് തന്നെ തിരിച്ചു വരണം. അതിന് ജോർദാന്റെയും ലെബനാന്റെയും സിറിയയുടെയും ഭാഗങ്ങളിൽ നിന്ന്, ഈ ഈജിപ്തിന്റെയും ഭാഗങ്ങളിൽ നിന്ന് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്ത ഭൂപ്രദേശത്തിൽ നിന്ന് അവർ പിന്മാറണം എന്ന് തന്നെയാണ്. ഇത് എത്രത്തോളം ഫലവത്തായ രീതിയിൽ അവസാനിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് പറയുന്നത്, അത് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരു നിർദ്ദേശമായിട്ടാണ് പറയുന്നത്. അത് പ്രഖ്യാപിത നിർദ്ദേശങ്ങളായിട്ടല്ല, പക്ഷേ ഭാവിയിൽ അത് ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. അത് അബ്രഹാം ലിങ്കണിന്റെ അബ്രഹാം കരാർ അത് വീണ്ടും പുനഃപരിശോധിക്കുകയും അതിന് അറബ് രാജ്യങ്ങൾ അംഗീകാരം നൽകുകയും വേണം. അതായത് ഇസ്രായേൽ അറബ് രാജ്യത്തിൽ നിന്ന് അകന്നു പോകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട്. അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അകൽച്ച തങ്ങളുടെ രാജ്യത്തെ സാരമായിട്ട് ബാധിക്കുന്നു എന്നതിനാൽ ഈ അബ്രഹാം റെക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഏകോപിപ്പിക്കാനുള്ള ഏറ്റവും വലിയ പോംവഴി എന്നതിനാൽ ഈ കാര്യം അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറയാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ ഹമാസിന്റെ ഭരണം ഗസയിൽ അവസാനിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ ഭരണം ഏറ്റെടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊരു നിർദ്ദേശമായിട്ടോ അപേക്ഷയായിട്ടോ ഒരുപക്ഷെ നൽകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്നിതാണ്, ഫലസ്തീൻ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ മറ്റൊരു കാരണവശാലും ഇസ്രായേലിനെ തങ്ങൾ അംഗീകരിക്കുകയോ അവരുടെ നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യില്ല എന്നുള്ള കർക്കശമായിരിക്കുന്ന സൗദി അറേബ്യയുടെ നിലപാട് ഇറാന്റെ നിലപാടിന്റെ ഭാഗമാണ്. അവർ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിലപാടുകൾ ഉറക്കെയും കൃത്യവും വ്യക്തമായ രീതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾക്ക് നേരെയും അവർ തിരിച്ചടിക്കും. ഇത് ഇപ്പോഴത്തെ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഫലസ്തീൻ ഇസ്രായേൽ തമ്മിൽ മാത്രമുള്ള അല്ലെങ്കിൽ ഫലസ്തീൻ്റെ ഭൂപ്രദേശവുമായിട്ടുള്ളൊരു യുദ്ധമായിട്ട് നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. നിങ്ങളെ തേടിയും അത് വരും. അത് ഇറാന്റെ മുൻ പ്രസിഡന്റ്, മരണപ്പെട്ടുപോയ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് നടത്തിയ ചരിത്രപരമായിരിക്കുന്ന പ്രസംഗത്തിൽ ഒന്ന് അവർ പറയുന്നത് അതാണ്. ഇതിപ്പോ ഇറാനെ ബാധിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഞങ്ങളത് ബാധിക്കുന്നില്ല. അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങളൊന്നും അല്ല ഇറാൻ, എന്നാൽ ഞങ്ങളത് ബാധിക്കില്ല. പക്ഷേ നിങ്ങൾ പല ആളുകളും കരുതുന്നുണ്ട് നിങ്ങളത് ബാധിക്കില്ല എന്ന്. എന്നാൽ അറബ് രാജ്യങ്ങളെ അത് സാരമായിട്ട് ബാധിക്കുമെന്നുള്ള ഉറപ്പാണ്. വല്ലാതെ വൈകാതെ UN സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്ലേ കാർഡ് എടുത്ത് ഉയർത്തിക്കൊണ്ട് തങ്ങൾ ഈ ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കാൻ താല്പര്യം കാണിക്കുന്നു എന്നും അതിൻ്റെ ശ്രമകരമായിരിക്കുന്ന കാര്യം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം, അതിനോടനുബന്ധിച്ച് അവർ ഏതൊക്കെ രാജ്യത്തിൻ്റെ ഭൂപ്രദേശമാണ് തങ്ങൾ പിടിച്ചെടുക്കേണ്ടത് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ സിറിയയുടെ പേരുണ്ട്, അതോടെ ലെബനാന്റെതുണ്ട്, ഈജിപ്തിൻ്റെതുണ്ട്. പോയി പോയി സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കും എന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന കാര്യം കൃത്യമാണ് എന്ന് തെളിയുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സർവ്വ മേഖലയിലും അമേരിക്കക്ക് പരാജയം ഉണ്ടാകുന്നു, അവർ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ചെങ്കടലിൽ യമനുമായിട്ട് യുദ്ധം അവസാനിപ്പിക്കുന്നു, ആയുധം വെച്ച് കീഴടങ്ങുന്നു, തങ്ങൾ യമൻ ആക്രമിക്കില്ല എന്ന് പറയുന്നു, തിരിച്ച് ഞങ്ങളുടെ കപ്പലിനെ മാത്രം ആക്രമിക്കാതിരുന്നാൽ മതി എന്നുള്ള കരാർ വ്യവസ്ഥ ഒരു അമേരിക്ക എന്ന് പറയുന്ന വൻ ശക്തിയുള്ള രാജ്യം 37ഓ 47ഓ സൈനിക ബലത്തിലെ കീഴക്കിടക്കുന്ന യമനോട് പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് അവരുടെ സൈനികപരമായിരിക്കുന്ന പരാജയം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി മുൻപ് പറഞ്ഞു വെക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അതിപ്പം തന്നെ വീണ്ടും ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അതായത് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈജിപ്ത്, ജോർദാൻ രണ്ട് രാജ്യം, അതോടൊപ്പം തന്നെ ലെബനാൻ, യമൻ, ഫലസ്തീൻ, iran നാല് രാജ്യം, 4 2 6 രാജ്യം. ഈ 6 രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നു. മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ 24 മണിക്കൂറും അവർ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് യമന്റെ പേരും അതോടൊപ്പം തന്നെ ഇറാന്റെ പേരും കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ്. യമൻ യുദ്ധം ചെയ്യുന്നത് ഇറാന് വേണ്ടിയിട്ടാണ്. ഇറാന്റെ മൂർച്ചയുള്ള ആയുധങ്ങളാണ് തങ്ങളുടെ നെഞ്ച് പിളർന്നുകൊണ്ട് രാജ്യത്തേക്ക് വീഴുന്നത്. അത് ഞങ്ങൾ സഹിക്കുന്നതിനപ്പുറമായി ആണ്. അതിനപ്പുറം തന്നെ ഈ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഹിസ്ബുള്ള ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സമയത്ത് എത്ര ശക്തമായ രീതിയിലാണ് ആക്രമണം നടത്തിയത്. അതിൻ്റെ ദുരന്തങ്ങളും ഫലങ്ങളും ഒക്കെ തങ്ങളുടെ രാജ്യത്ത് ഇപ്പോഴും കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ സൈലൻ്റായ രീതിയിൽ മിണ്ടാതെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അതിന് പിന്തുണ നൽകുന്ന രാജ്യമാണ് ഈജിപ്തും ജോർദാനും. അവരുടെ പേരും പരാമർശിച്ചുകൊണ്ട് പറയുന്നു. 6 രാജ്യങ്ങൾ ഇപ്പോൾ യുദ്ധത്തിലുണ്ട്. ഇവരെ ഒരുമിച്ച് നേരിടുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം യമൻ ഞങ്ങൾ ആക്രമിക്കുന്നു, ഞങ്ങളുടെ എയർപോർട്ടുകൾ ആക്രമിക്കുന്നു, സൈനിക മേഖല ആക്രമിക്കുന്നു, നഗരപ്രാന്ത പ്രദേശങ്ങൾ ആക്രമിക്കുന്നു. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഞങ്ങളുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള തകർച്ചകളും തീപിടുത്തങ്ങളും ഉണ്ടാകുന്നു. വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നു. അപ്പോൾ ഇറാന്റെ ചർച്ചകൾ, ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് പ്രാധാന്യത്തോടുകൂടി ഇപ്പോഴും വരുന്നത്. നാലാം ഘട്ടം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. നാലാം ഘട്ടം എന്ന് പറഞ്ഞാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സമാധാനമായിരിക്കുന്ന ചർച്ച ഇറാനുമായിട്ട് അമേരിക്ക നടത്തുന്നു. അത് ഒമാനാണ് അത് മധ്യസ്ഥ വഹിക്കുന്നത്. ആദ്യം ഒമാനിൽ വെച്ച്, പിന്നീട് വിദേശ രാജ്യത്ത് വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഇറ്റലിയിൽ വെച്ച് നടത്തി. രണ്ടാമത് വീണ്ടും ഒമാനിൽ നടത്തി, മൂന്നാമത് ഒമാനിൽ നടത്തി, നാലാമതും ഒമാനിലോ ഫ്രാൻസിലോ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ആദ്യഘട്ടത്തിലൊക്കെ iran തന്നെ പിന്മാറിയിട്ടുണ്ട്. ഇറാന്റെ നിലപാട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്നാൽ അമേരിക്ക ഇതിന് താല്പര്യം കാണിച്ചിരിക്കുന്നു എന്നുള്ളത്, അതായത് സമാധാനപരമായ രീതിയിൽ യുദ്ധവിരാമം ഉണ്ടാകുക അല്ലെങ്കിൽ ഇത് അവസാനിക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ താല്പര്യം അമേരിക്കക്കാണ് എന്നുള്ളത് ഇപ്പോൾ കൃത്യമാണ്. ആ ഒരു നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക തന്നെ എത്തിയിരിക്കുന്നു. കാരണം യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു എന്ന് ചുരുക്കം.
അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കുന്നത് അമേരിക്കയല്ല, പകരം ഇറാനാണ് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇന്ന് അമേരിക്ക നേരിടുന്ന 3 യുദ്ധത്തിലും പ്രധാനമായിരിക്കുന്ന കക്ഷിയായി വരുന്നത് ഇറാനാണ്. അവരെ പല രീതിയിലും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും ഉപരോധം നടത്തിക്കൊണ്ടും അവരെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികം തകർക്കാൻ വേണ്ടിയിട്ടോ നോക്കിയിട്ടും പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ഏറ്റവും ഒടുവിൽ അവർ ആയുധം വെച്ച് കീഴടങ്ങുന്നു. ചെങ്കടലുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ സാമ്പത്തിക നഷ്ടത്തിന്റെ എണ്ണൽ സംഖ്യ പറഞ്ഞാൽ അവസാനിക്കില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ ഒരു സൈനിക മേധാവി ഒരു ചാനൽ അഭിമുഖമായിട്ട് നടത്തിയ അഭിമുഖത്തിൽ പറയുന്നത്. നമ്മൾ കൃത്യമായ രീതിയിൽ അതിന്റെ കണക്കുകൾ പറഞ്ഞ സമയത്ത് അത് ആരും വിശ്വസിക്കുന്നതിനും അപ്പുറമാണ്. അപ്പോൾ അവിടെ എത്തപ്പെട്ട, അതായത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഈ യമനെതിരെയുള്ള യുദ്ധത്തിന് വേണ്ടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു കപ്പലും പരിക്ക് പറ്റാതെ പോയിട്ടില്ല. ചില കപ്പലുകൾ, അത് ആരിസ് ട്രൂമാന്റെ കപ്പലുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്, നടുക്കെ പിളർന്ന രീതിയിലാണ് അതിന്റെ സ്ഥിതിവിശേഷം. അവിടെ വെക്കാനും പറ്റില്ല, അതിനെ കൊണ്ടുപോകാനും പറ്റാത്ത രീതിയിൽ അത് അകപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ 2 വിമാനം ഉയർന്നു പൊന്തിയോടനുബന്ധിച്ച് തന്നെ യമന്റെ അക്രമത്താൽ തകർന്ന് വീഴുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പം ലോകം എന്ന് ഏറെക്കുറെ മനസ്സിലാകുന്ന തരത്തിലേക്ക് അമേരിക്ക തന്നെ മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.